ഹരി ഓം. ദശകം 50.ശ്ലോകം 05. നിപതതി മഹാദൈത്യൈ ജാത്യാ ദുരാത്മനി തക്ഷണം നിപതനജപക്ഷുണ്ണക്ഷോണീരുഹക്ഷതകാനനേ ദിവി പരിമിളദ്വൃന്ദാ വൃന്ദാരകാ കുസുമോത്കരൈഃ ശിരസി ഭവതോ ഹർഷാദ് വർഷന്തി നാമ തദാ ഹരേ. പദച്ഛേദം. നിപതതി മഹാദൈത്യേ ജാത്യാ ദുരാത്മനി തത് ക്ഷണം തക്ഷണം. നിപതതി മഹാദൈത്യേ ജാത്യാ ദുരാത്മനി തക്ഷണം നിപതന ജവ ക്ഷുണ്ണ ക്ഷോണീരുഹ ക്ഷത കാനനേ. നിപതന ജവ ക്ഷുണ്ണ ക്ഷോണീരുഹ ക്ഷത കാനനേ. നിപതന ജപക്ഷുണ്ണ ക്ഷോണീരുഹക്ഷത കാനനേ ദിവി പരിമിളദ്വൃന്ദാഃ പരിമിളദ്വൃന്ദാ പരിമിളദ് വൃന്ദാഃ വൃന്ദാരകാഃ കുസുമ ഉത്കരൈഃ കുസുമ ഉത്കരൈഃ കുസുമോത്കരൈഃ ദിവി പരിമിളദ്വൃന്ദാ വൃന്ദാരകാ കുസുമോത്കരൈഃ ശിരസി ഭവതഃ ഭവതോ ഹർഷാദ് വർഷന്തി ഹർഷാദ് വർഷന്തി നാമ തദാ ഹരേ. ശിരസി ഭവതോ ഹർഷാദ് വർഷന്തി നാമ തദാ ഹരേ. നിപതതി മഹാദൈത്യൈ ജാത്യാ ദുരാത്മനി തക്ഷണം നിപതനജപക്ഷുണ്ണക്ഷോണീരുഹക്ഷതകാനനേ ദിവി പരിമിളദ്വൃന്ദാ വൃന്ദാരകാ കുസുമോത്കരൈഃ ശിരസി ഭവതോ ഹർഷാദ് വർഷന്തി നാമ തദാ ഹരേ. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം 5-ൽ ആ അസുരൻ ചത്തു വീണപ്പോൾ ദേവകൾ പൂമഴ പൊഴിക്കുകയാണ്. ഹേ ഹരേ, ജാത്യാ ദുരാത്മനി മഹാദൈത്യേ നിപതനജപക്ഷുണ്ണക്ഷോണീരുഹക്ഷതകാനനേ തത് ക്ഷണം നിപതതി ദിവി പരിമിളദ്വൃന്ദാഃ വൃന്ദാരകാഃ തദാ ഹർഷാദ് ഭവതഃ ശിരസി കുസുമോത്കരൈഃ വർഷന്തി നാമ.
ഹേ ഹരേ ജാത്യാ ദുരാത്മനി മഹാദൈത്യേ. ഹേ ഹരേ, ജന്മന ദുഷ്ടനായ ആ പൊണ്ണത്തടിയനായ രാക്ഷസൻ, ജാത്യാ എന്നുവെച്ചാൽ ജന്മനാ തന്നെ, ദുരാത്മനി ദുഷ്ടനായ, മഹാദൈത്യ ആ പൊണ്ണത്തടിയനായ രാക്ഷസൻ, നിപതനജവക്ഷുണ്ണ ക്ഷോണീരുഹക്ഷതകാനനെ തത് ക്ഷണം നിപതതി. നിപതന ജവക്ഷുണ്ണ ആ വീഴ്ചയുടെ വേഗം കൊണ്ട് ആ വൻമരങ്ങളെ തട്ടി തകർത്ത് കാടുമുടിച്ചുകൊണ്ട് പെട്ടെന്ന് താഴെ പതിക്കുമ്പോൾ, അതാണ് നിപതന ജവക്ഷുണ്ണ ക്ഷോണീരുഹ ക്ഷതകാനനെ തത് ക്ഷണം നിപതതി. അങ്ങനെ പെട്ടെന്ന് താഴെ പതിക്കുമ്പോൾ ദിവി പരിമിളദ്വൃന്ദാഹ വൃന്ദാരകാഹ, ആകാശത്ത് തിങ്ങിക്കൂടിയ ദേവന്മാർ, തഥാ ഹർഷാദ് ഭവതഃ ശിരസി കുസുമോത്കരൈഹി വർഷന്തി നാമ. അപ്പോഴുണ്ടായ ആ സന്തോഷാധിക്യം ഹേതുവായിട്ട് അവിടുത്തെ മൂർധാവിൽ പൂമഴ പെയ്തുവല്ലോ, പൂമഴ അവർ പെയ്യിച്ചുവല്ലോ. അപ്പോ ദേവന്മാര് സന്തോഷാധിക്യം കാരണമായിട്ട് ഭഗവാന്റെ മൂർധാവില് പൂമഴ പെയ്യിച്ചു. ആ വത്സാസുരനാകുന്ന മഹാദൈത്യൻ മുകളിൽ നിന്ന് താഴേക്ക് വീണപ്പോൾ ആ ശവശരീരം തട്ടി പല വൃക്ഷങ്ങളും പിഴുതു വീഴുകയും ഒടിയുകയും അങ്ങനെ വനത്തിന് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ആകാശചാരികളായ ദേവന്മാരാകട്ടെ അങ്ങയുടെ മൂർധാവിൽ പുഷ്പവൃഷ്ടി നടത്തി. നിപതതി മഹാദൈത്യൈ ജാത്യാ ദുരാത്മനി തക്ഷണം നിപതനജവക്ഷുണ്ണക്ഷോണീരുഹക്ഷതകാനനേ ദിവി പരിമിളദ്വൃന്ദാ വൃന്ദാരകാ കുസുമോത്കരൈഃ ശിരസി ഭവതോ ഹർഷാദ് വർഷന്തി നാമ തദാഹരേ.